പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നയിക്കുന്ന ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കിഴക്ക് സ്ഥലത്തു നിന്ന് ഒരു പെൺകുട്ടി വരികയാണ്. അവൾ വന്ന് അവളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കഥന കഥകൾ പങ്കുവയ്ക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അത്രമാത്രം നമ്മൾ തന്നെ ചങ്കുലയ്ക്കുന്ന അനുഭവങ്ങൾക്ക് പറയാൻ വേണ്ടിയുണ്ട്. തോർത്തെടുത്ത് പിഴിഞ്ഞ് കളയുവോളം കണ്ണീരിനുള്ള കാരണങ്ങൾ. ഇപ്പോൾ ധ്യാന സമയത്ത് എന്നെ കാണാൻ വേണ്ടി വന്നു. ഞാൻ പ്രത്യാശയ്ക്കുള്ള പല കാരണങ്ങൾ പറഞ്ഞു കൊടുത്തു. നന്നായിട്ട് ധ്യാനം കൂടാൻ വേണ്ടി പറഞ്ഞു. ഇപ്പോൾ ഇടയ്ക്ക് അവൾ എന്നോട് പറഞ്ഞു, ബ്രദറെ, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തോന്നുന്നുണ്ട്, ഇടയ്ക്കൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നും ശരിയല്ല, അത് ദൈവികമായ ചിന്തകൾ കൊണ്ടത് മാറ്റിക്കളമെന്നൊക്കെ പറയുകയുണ്ടായി. ധ്യാനം കഴിഞ്ഞവൾ പോയി. ഇടയ്ക്ക് വിളിക്കും. വിളിക്കുന്ന ചില സമയങ്ങളിലൊക്കെ ഒത്തിരി ആ സഹനങ്ങളുടെ ആ ഒരു അനുഭവങ്ങൾ പറഞ്ഞിട്ട് അവൾ പറയും, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തോന്നുന്നു. അപ്പോഴൊക്കെ വചനം പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. ഒരു പ്രാവശ്യം ഒരു ധ്യാനത്തിന് വേണ്ടി ഞാൻ പോകാൻ ഇറങ്ങുമ്പോൾ ഈ പെൺകുട്ടിയുടെ ഫോൺ കോൾ വരികയാണ്. അവൾ കരഞ്ഞുകൊണ്ട് വിളിക്കുന്നു, ഒത്തിരിയേറെ ഞാൻ സംഘർഷത്തിലാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. അതുവരെ പറയാതിരുന്ന രീതിയിൽ എന്തോ ഒരു ആന്തരിക പ്രേരണയിൽ ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, നീ ആത്മഹത്യ ചെയ്യുക. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ ഒരു ബ്ലേഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കയർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫിരുഡാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുറച്ച് മുകളിലേക്ക് കയറി താഴേക്ക് എടുത്ത് ചാടാം. അങ്ങനെ ധ്യാനഗുരു ആത്മഹത്യ ചെയ്യാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുകയാണ്. അത്രയും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്ത് നീ ആത്മഹത്യ ചെയ്ത് മരിച്ചു കഴിയുമ്പോൾ നീ ചെല്ലാൻ പോകുന്നത് ഏതാണ്? നിത്യ നരകത്തിലേക്കാണ്. ഈ ഭൂമിയിലുള്ള സഹനങ്ങളെ ഭയന്ന്, അല്ലെങ്കിൽ ആ സഹനങ്ങൾ സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്ത് നീ ചെന്നു ചേരാൻ പോകുന്നത് സഹനത്തിൻ്റെ തികവിലേക്കാണ്. കണ്ണു കണ്ടിട്ടുള്ളതും കാത് കേട്ടിട്ടുള്ളതും മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാവുന്നതുമായ ഈ ഭൂമിയിലെ സഹനങ്ങൾ നിനക്ക് സഹിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ, കണ്ണു കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാൻ സാധിക്കാത്തതുമായ നരകത്തിലെ സഹനങ്ങൾ നീ എങ്ങനെ സഹിക്കും? ഒരടിക്കുറിപ്പ് കൂടി പറഞ്ഞു കൊടുത്തു. നരകത്തിൽ സഹനത്തിൻ്റെ മൂർധന്യത്തിൽ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പോലും അവിടെ ഫിരുടാൻ കിട്ടുകയില്ല, കയറ് കിട്ടുകയില്ല, ബ്ലേഡ് കിട്ടുകയില്ല. നരകത്തിൽ എത്തിയാൽ അത് നിത്യമാണ്.
പ്രിയമുള്ളവരെ, നരകമുണ്ട്, അത് നിത്യമാണ് എന്നുള്ളത് വിശുദ്ധ ബൈബിളിനെ അടിസ്ഥാനമാക്കി കത്തോലിക്കാ സഭയുടെ വിശ്വാസമാണ്. എന്നാൽ സമീപകാലങ്ങളിൽ ഈ നിത്യനരകത്തിനെതിരെയുള്ള പ്രബോധനങ്ങൾ വിദേശത്തും സ്വദേശത്തുമൊക്കെ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ കേരള സഭയിലും ഈ പഠനങ്ങൾ ദൈവകരുണയുടെ ആ വെളിപ്പെടുത്തലുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ഈ നിത്യനരകത്തെ നിഷേധിക്കുന്ന ധാരാളം പഠനങ്ങൾ പ്രമുഖരായ വ്യക്തികളിൽ കൂടെയൊക്കെ സഭയുടെ പല വേദികളിലും പ്രത്യക്ഷപ്പെടുകയുണ്ടായി. വിദേശത്തൊക്കെ ഇത് പല രീതിയിൽ ഇത് പ്രചരിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ ആസ്പദമാക്കി ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ നൽകിയൊരു പ്രബോധനം ഓർമ്മിക്കുക. അദ്ദേഹം പറയുകയാണ്, നാം എല്ലാവരും പർദീസയിലായിരിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും നമ്മുടെ കാലത്ത് അല്പം മാത്രം പറയുന്ന നരകമുണ്ടെന്നും തൻ്റെ സ്നേഹത്തിനെതിരെ ഹൃദയമടയ്ക്കുന്ന എല്ലാവർക്കും ആ നരകം ശാശ്വതമായിരിക്കുമെന്നും പറയാൻ വേണ്ടി ഈശോ വന്നു. അപ്പോൾ ഈശോയുടെ വരവിനെക്കുറിച്ച് ബെനഡിക്റ്റ് പാപ്പ പറയുകയാണ്, ഈശോ വന്നിരിക്കുന്നത് ഒരു പർദീസ നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. എന്നാൽ ദൈവസ്നേഹത്തിനെതിരെ ബോധപൂർവ ഹൃദയമടയ്ക്കുന്നവർക്ക് ആ സ്വർഗം കിട്ടുകയില്ല, അവരെ കാത്തൊരു നരകമുണ്ട്, അത് നിത്യനരകമാണ്. ഇടത്തേക്കൊരു ചെറിയ കുത്തുവാക്ക് പോലെ പറയുകയാണ്, നമ്മുടെ കാലത്ത് അല്പം മാത്രം പറയുന്ന നരകമുണ്ടെന്നും. എന്താ ഉദ്ദേശിച്ചത്? ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നു, സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നു, എന്നാൽ പലരും നരകമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. ഈ കാലത്തെ ഒരു ഫാഷൻ പോലെ പരന്നുകൊണ്ടിരിക്കുന്ന ഒരു അബദ്ധ പ്രബോധനമാണ് നരകമില്ല, നിത്യനരകമില്ല എന്ന ചിന്ത. കേരളത്തിലെ പ്രമുഖരായ ചില ധ്യാനഗുരുക്കന്മാർ പോലും ഈ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വാസികളെ വഴിതെറ്റിച്ചിരുന്നു അറിവില്ലായ്മ കൊണ്ട്. ഒരുപക്ഷേ ഈ വീഡിയോ വരുന്നതിന് പുറകെ, ഈ വീഡിയോ വന്ന് പ്രചരിച്ച് കഴിയുമ്പോൾ ഈ വീഡിയോയ്ക്കെതിരെ തന്നെ അവർ ചിലർ രംഗത്ത് വരാൻ വരെ സാധ്യതയുണ്ട്. അത്രമാത്രം ഈ ഒരു തെറ്റായ പ്രബോധനം രൂഢമൂലമായി പലരെയും ബാധിച്ചിട്ടുണ്ട്. കത്തോലിക്ക വിശ്വാസം അതല്ല പഠിപ്പിക്കുന്നതെങ്കിലും കത്തോലിക്ക വിശ്വാസത്തേക്കാൾ ഉപരിയായിട്ട് സ്വന്തം തോന്നലുകളെ ഗൗരവമായിട്ടെടുക്കുന്ന ചിലരുടെ അധരങ്ങളിലൂടെയാണ് ഇത്തരം അപകടങ്ങൾ സഭയിലേക്ക് പരക്കുന്നത്. നരകമുണ്ടെന്നും അത് നിത്യമാണെന്നുമുള്ളത് ഈശോ മിശിഹ തന്നെ വെളിപ്പെടുത്തിയ സത്യമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 46-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ഇടതുവശത്തുള്ളവർ നിത്യ നരകത്തിലേക്ക്, നിത്യനാശത്തിലേക്കും പോകും, വലതുവശത്തുള്ളവർ നിത്യജീവനിലേക്കും ഇടതുവശത്തുള്ളവർ നിത്യനാശത്തിലേക്കും പോകും. അന്ത്യവിധിയെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് ഈശോ പറയുന്നത്. അപ്പോൾ ഈശോയുടെ വചനത്തിൽ തന്നെയാണ്, ഈശോയുടെ തിരുനാവിൽ തന്നെയാണ് നരകമുണ്ട്, അത് നിത്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വചനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് കത്തോലിക്കാ സഭ കൃത്യമായി പഠിപ്പിക്കുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്പർ 1035, 1035 ഇവിടെ പഠിപ്പിക്കുകയാണ്, മാരകഭാവത്തിൽ മരിക്കുന്നവരുടെ ആത്മാക്കൾ മരിച്ചാൽ ഉടനെ നരകത്തിലേക്ക് പതിക്കുന്നു, അവിടെ അവർ നിത്യാഗ്നിയായ നരകപീഡനങ്ങൾ അനുഭവിക്കും.
പ്രിയമുള്ളവരെ, നരകത്തിൽ ഒരാത്മാവ് പോയി കഴിഞ്ഞാൽ ആത്മാവിനെ സംബന്ധിച്ച് അതിനെ വേദനിക്കുന്നതിന് പല പല കാരണങ്ങളുണ്ട്. നരകത്തിലേക്ക് പെട്ടുപോകുന്ന ഒരാത്മാവിനെ സംബന്ധിച്ച് അതിൻ്റെ ഏറ്റവും വലിയ വേദന തീർച്ചയായിട്ടും എന്നേക്കുമായി ദൈവത്തെ നഷ്ടപ്പെടുക എന്നുള്ള വേദന തന്നെയായിരിക്കും. അതിനേക്കാൾ വലിയ വേദന ഉണ്ടാകാൻ വേണ്ടിയില്ല. ദൈവമെന്ന വ്യക്തിയെ എന്നേക്കുമായി നഷ്ടപ്പെടുന്നതിൻ്റെ വേദന. അതുപോലെ തന്നെ നരകത്തിൽ ആത്മാവ് അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ വേദനകളൊന്നാണ് നരകത്തിലെ വേദനകളുടെ നിത്യതാ സ്വഭാവം. വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്കൊരിക്കൽ നരകത്തിൻ്റെ ഒരു ദർശനം ദൈവം അനുവദിക്കുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീട് അമ്മ ത്രേസ്യ പറഞ്ഞത്, ആ നരകത്തിൻ്റെ ആ ചെറിയ ദർശനം അതിലേറ്റവും വലിയ പേടിയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത് നരകത്തിലെ വേദനകൾ ഒരിക്കലും അവസാനിക്കുകയില്ല എന്ന് അവിടെ ആത്മാക്കൾക്കുണ്ടാകുന്ന അനുഭവമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 10,000 കോടി വർഷങ്ങൾക്ക് ശേഷമെങ്കിലും നരകത്തിൽ പോയ ഒരാത്മാവിന് തിരികെ വരാമെന്നുണ്ടായിരുന്നുവെങ്കിൽ നരകയാതന ഇത്ര ഭീകരമാകുകയില്ലായിരുന്നു. നരകയാതന ഇത്രമാത്രം ഭീകരമാകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം, നരകത്തിൽ പോയാൽ ഒരിക്കലും തിരിച്ചു വരവില്ല. എന്നേക്കുമായി എന്നേക്കുമായി പ്രത്യാശ അവസാനിച്ചിരിക്കുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, എന്തുമാത്രം ചങ്കിടിപ്പോടുകൂടി, എന്തുമാത്രം ഭയത്തോടും വിറയലോടും കൂടി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണിത്. ഈ ഭൂമിയിൽ നമുക്ക് ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ വേണ്ടിയും ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയും സ്വർഗത്തിൽ പോകാൻ വേണ്ടി ലഭിച്ചിരിക്കുന്ന സമയത്തെ നമ്മൾ തെറ്റായി ഉപയോഗിച്ച് ശരിയായി ഉപയോഗിക്കാതെ നമ്മൾ ആത്മനാശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി എത്ര ദിവസം നമ്മുടെ മുന്നിലുണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മളുടെ ആ മരണശേഷം നമ്മളെ കാത്തിരിക്കുന്ന നിത്യനരകം. വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നത് പോലെ നരകഭയം വിവേകത്തിൻ്റെ ആരംഭമാണ്. അതായത് നരകത്തെക്കുറിച്ചുള്ള ശരിയായ ബോധ്യം, ആ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അറിവ് സ്വർഗത്തിലേക്ക് നമുക്ക് ഓടാനുള്ള നല്ലൊരു സാധ്യതയാണ്. ഒരു ലോങ് ജമ്പ് ചാടുന്നത് പോലെ. അപ്പം നരകത്തെക്കുറിച്ചുള്ളൊരു അറിവ് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി സ്വർഗത്തിലേക്ക് നീങ്ങാനുള്ള ഒരു വലിയ സാധ്യതയാണ്. അതുകൊണ്ട് നരകമുണ്ട്, ആ നരകം നിത്യമാണ് എന്നുള്ള സഭയുടെ പ്രബോധനം, വിശുദ്ധ ബൈബിളിൻ്റെ ആ സത്യം നമ്മൾ ഈശോ വെളിപ്പെടുത്തിയതാണ്. സഭയുടെ കണ്ടുപിടുത്തമല്ല, ഏതെങ്കിലും തിയോളജിയൻസിൻ്റെ വെറുമൊരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് വന്നതല്ലത്. നേരെ മറിച്ച് ഈശോ മിശിഹ, ദൈവം തന്നെയായ ഈശോ മിശിഹായാണിത് വെളിപ്പെടുത്തിയത്. ഇന്ന് പലരും ചില എന്നെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത് ആ നരകമുണ്ട്, അത് നിത്യവുമാണ്, പക്ഷേ അവിടെ പിശാചുക്കൾ മാത്രമേ പോകത്തുള്ളൂ എന്നൊക്കെ രീതിയിലാണ്.
ഏറ്റവും ആധികാരികമായി പഠിപ്പിക്കുന്ന പ്രബോധനം എന്നറിയപ്പെടുന്ന വ്യക്തികൾ പോലും ഇങ്ങനെയാണ് ചിലപ്പോഴൊക്കെ പഠിപ്പിക്കുന്നത്. ആ നരകമുണ്ട്, നിത്യമാണ്, പക്ഷെ അവിടെ പിശാചുക്കൾ മാത്രമേ പോകത്തുള്ളൂ. എന്നാൽ ഈശോ അങ്ങനെയല്ല പറഞ്ഞത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 46 വരെയുള്ള വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം, അവസാന സമയത്ത് എല്ലാ മനുഷ്യമക്കളും വിധിയാളനായ ഈശ്വര മുന്നിലേക്ക് വരും. അവർ ഇടതുവശത്തും വലതുവശത്തുമായിട്ട് നിൽക്കും. ദൈവത്തെ സ്നേഹിച്ചവർ, ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയവർ വലതുവശത്ത് നീതിമാന്മാരായിട്ട്, അല്ലാത്തവർ ഇടതുവശത്ത്. വലതുവശത്തുള്ളവർ എന്നേക്കുമായി നിത്യജീവനിലേക്ക് പോകും, ഇടതുവശത്തുള്ളവർ എന്നേക്കുമായി നിത്യനാശത്തിലേക്ക് പോകും. പ്രിയമുള്ളവരെ, നരകത്തെക്കുറിച്ചുള്ള, നിത്യനരകത്തെക്കുറിച്ചുള്ള ഈ യാഥാർത്ഥ്യം കൂടുതൽ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു കാര്യം ബോധ്യമാകുന്നുണ്ട്. കത്തോലിക്കാ സഭയുടെ വിശ്വാസപരമായ സത്യങ്ങൾ നമ്മൾ ശരിയായി ഗ്രഹിച്ചു കഴിയുമ്പോൾ നാം പോലും അറിയാതെ നമ്മൾ ഈ ശരിയായ ധാർമ്മികതയിൽ വളരാനുള്ളൊരു ശേഷി ഉണർത്തും. ഇപ്പോൾ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സത്യങ്ങൾ നിങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് കഴിയുമ്പോൾ, ഹൃദയത്തിലേക്ക് നിങ്ങൾ ഏറ്റെടുത്ത് കഴിയുമ്പോൾ കൂടുതൽ തീക്ഷ്ണമായി വിശുദ്ധി ജീവിക്കാനുള്ള ഒരു വലിയ ഒരു പ്രേരണ, പ്രചോദനം നിങ്ങൾക്കുണ്ടാകും. ഇത് വെറുതെ പേടിപ്പെടുത്തി വിശുദ്ധിയിലേക്ക് നയിക്കുന്നതല്ല, ഒരു സത്യം ബോധ്യപ്പെടുത്തി നമ്മളെ അതിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഫിലിപ്പിയർ ലേഖനം 2:13 വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഭയത്തോടും വിറയലോടും കൂടി നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. ഭയത്തോടും വിറയലോടും കൂടി നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. അപ്പോൾ വചനം തന്നെ അത് പറയുന്നുണ്ട്, നമ്മൾ ഭയപ്പെടേണ്ട കാര്യങ്ങളും ഭയപ്പെടണം. നമ്മൾ ഭയപ്പെടുത്താൻ വേണ്ടി ഭയപ്പെടുത്തുന്നതല്ല, നേരെ മറിച്ച് ഒരു സത്യം നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വഴിതെറ്റിയാണ് നീങ്ങുന്നതെങ്കിൽ അല്പം ആശങ്കയോടെ ഭയത്തോടു കൂടി നമ്മൾ ശരിയായ ട്രാക്കിലേക്ക് വരിക എന്നുള്ളത് ന്യായമാണ്, നീതിയാണ്. അപ്രകാരമുള്ള ഒരു തിരിച്ചറിവിന് നരകത്തെക്കുറിച്ചുള്ള, നിത്യനരകത്തെക്കുറിച്ചുള്ള ഈ ബോധ്യങ്ങൾ കാരണമായി തീരുന്ന പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നരകം ഒഴിവാക്കിക്കൊണ്ട് സ്വർഗത്തിലേക്ക് നീങ്ങുവാൻ, സ്വർഗത്തിലേക്ക് ഓടുവാൻ ഈ ബോധ്യങ്ങൾ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.